എല്ലാവർക്കുമുള്ള ഒരു ഭയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലവേദനയുടെ കാരണം Brain tumor ആണോ എന്നുള്ളൊരു സംശയമാണ്. എന്നാൽ 1000 പേർക്ക് തലവേദന വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേർക്കോ മാത്രമേ Brain tumor ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് അപകടകാരികളായ തലവേദനകളെ എങ്ങനെ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാം എന്ന വിഷയത്തെ പറ്റിയാണ്. ഇതുവരെ തലവേദന ഇല്ലാത്ത ഒരാൾ പെട്ടെന്നൊരു തലവേദന വരികയാണെന്നുണ്ടെങ്കിൽ, സ്വിച്ച് ഇട്ടതുപോലെ ഒരു തലവേദന വരികയാണ് ശക്തമായിട്ട്, അങ്ങനെയുള്ള തലവേദനകൾ കുഴപ്പം പിടിച്ചാവാൻ സാധ്യതയുണ്ട്. തലച്ചോറിൻ്റെ ഉള്ളിലെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീക്കം പൊട്ടിയിട്ട് വരുന്ന സബരക്നോയിഡ് ഹെമറേജ്, അതുപോലെ തലച്ചോറിൻ്റെ അകത്തെ രക്തക്കുഴൽ ചുരുങ്ങുന്ന ഒരു കണ്ടീഷൻ RCVS എന്ന് പറയും. ഇങ്ങനെയുള്ള അസുഖങ്ങളിലൊക്കെ പെട്ടെന്നുള്ള സ്വിച്ച് ഇട്ടതുപോലെയുള്ള തലവേദന വരാം. ജീവഹാനി വരെ സംഭവിക്കാൻ സാധ്യതയുള്ള കണ്ടീഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തലവേദനകൾ നമ്മൾ ഒരിക്കലും നിസ്സാരവൽക്കരിക്കരുത്. 50 വയസ്സ് കഴിഞ്ഞ് വരുന്ന ആദ്യമായിട്ട് വരുന്ന തലവേദന, കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ ആയിട്ട് 50 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് വരുന്ന തലവേദന, ഇതിനെ ഒരിക്കലും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. ഗർഭിണികളായിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന തലവേദനകൾ, അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ അടുത്ത ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വരുന്ന തലവേദനകൾ, ഈ തലവേദനകളും കുഴപ്പം പിടിച്ചതാവാം. തലവേദനയുടെ കൂടെ സംസാരിക്കുമ്പോൾ ഇടർച്ച വരിക, മുഖം കോടിപ്പോവുക, കാണുമ്പോൾ രണ്ട് രണ്ടായി കാണുക, കൈകാലുകൾക്ക് തളർച്ച, അല്ലെങ്കിൽ നടക്കുമ്പോൾ ബാലൻസ് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള തലവേദനകളും കുഴപ്പം പിടിച്ചതാവാം. തലവേദന വരുമ്പോൾ അതിൻ്റെ കൂടെ പനി, കഴുത്തിന് വേദന, കഴുത്തിനുള്ള സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ കഴുത്ത് മുന്നോട്ട് കുനിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇത് തലച്ചോറിലെ ഇൻഫെക്ഷനായ മെനിഞ്ചൈറ്റിസിന്റെ ലക്ഷണമാവാം. തലവേദനയുടെ കൂടെ പനി, കഴുത്തിന് വേദന, കഴുത്തിനുള്ള സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ കഴുത്ത് മുന്നോട്ട് കുനിക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ തലച്ചോറിലെ ഇൻഫെക്ഷനായ മെനിഞ്ചൈറ്റിസിന്റെ ലക്ഷണങ്ങളാവാം. ചുമയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തുമ്മുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തലവേദന കൂടുകയാണ് അല്ലെങ്കിൽ അപ്പോഴാണ് തലവേദന വരുന്നത്, അത് കണ്ടിന്യൂസ് ആയിട്ടും ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ തലവേദനകളും പ്രശ്നക്കാരാവാൻ സാധ്യതയുണ്ട്. തലവേദനയുടെ കൂടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇതും കുഴപ്പം പിടിച്ച തലവേദനയാവാൻ സാധ്യതയുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടുള്ള തലവേദന, അതിൻ്റെ കൂടെ ശരീരഭാരം കുറയുക, ഇതിനെയും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. ഹെഡ് ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷമോ തലവേദന കണ്ടിന്യൂസ് ആയിട്ട് വരിക, പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാരിൽ ഒന്ന് വീണതിന് ശേഷം ആദ്യത്തെ ദിവസങ്ങളിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ തലവേദന കണ്ടിന്യൂസ് ആയിട്ട് വരാം. ഇത് തലച്ചോറിൻ്റെ ഉള്ളിൽ ക്ലോട്ടിങ് കാരണം വന്നതാവാം. അപകടകാരികളായിട്ടുള്ള ലക്ഷണങ്ങളുള്ള തലവേദനകളാണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. അതിന് CT സ്കാനോ അല്ലെങ്കിൽ MRI സ്കാനോ അല്ലെങ്കിൽ മുതുകിലെ നീര് കുത്തിയെടുത്ത് പരിശോധിക്കുന്ന ടെസ്റ്റുകൾ പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ആ ടെസ്റ്റുകൾ ചെയ്തിട്ട് കാരണം കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കേണ്ടി വരും. എല്ലാ തലവേദനകളും Brain tumor അല്ല.